യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുമ്പോൾ കാണുകയാണ്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. ഉറക്കെ പറയാവോ? പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. അപ്പൊ പുത്രൻ നമുക്ക് തന്ന സ്വാതന്ത്ര്യം എല്ലാ തലങ്ങളിലുമുള്ള സ്വാതന്ത്ര്യമാണ്. അത് ആത്മീയ അടിമത്തത്തിൽ നിന്നും മാനസിക അടിമത്തത്തിൽ നിന്നും വൈകാരിക അടിമത്തത്തിൽ നിന്നും ജഡികമായ അടിമത്തത്തിൽ, ശാരീരിക അടിമ, എല്ലാ തലങ്ങളിൽ നിന്നുള്ള അടിമത്തത്തിൽ നിന്നും പുത്രനായ യേശുക്രിസ്തുവിലൂടെ നാം വീണ്ടെടുക്കപ്പെടുകയും വീണ്ടെടുപ്പിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈശോ നമുക്ക് സ്വാതന്ത്ര്യം നൽകി, അല്ലെങ്കിൽ ഈശോയിലൂടെ പിതാവായ ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകി. അപ്പൊ അതിനെ ഓർത്ത് നമ്മൾ എന്ത് ചെയ്യണം? നന്ദി പറയണം. എന്തിന്? നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തെ ഓർത്ത് നാം ഈശോയ്ക്ക് നന്ദി പറയണം, അല്ലെങ്കിൽ പിതാവായ ദൈവത്തിന് നന്ദി പറയണം. ഈശോയിലൂടെ നൽകപ്പെട്ട സ്വാതന്ത്ര്യത്തെ ഓർത്ത് നന്ദി പറയണം. ഇനി എന്തിൽ നിന്നൊക്കെയാണ് സ്വാതന്ത്ര്യം കിട്ടിയത് അല്ലെ? നമുക്കറിയാം, ആ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മൾ പറയും, നമ്മള് ബ്രിട്ടീഷുകാരിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം കിട്ടി എന്നൊക്കെ പറയും. എന്ന് പറയുന്ന പോലെ യേശുവിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുമ്പോൾ എന്തിൽ നിന്നൊക്കെയാണ് നമ്മൾ സ്വതന്ത്രരായത് എന്നുകൂടെയുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട എന്താണ്? നമ്മൾ സ്വതന്ത്രരായത് പാപത്തിൽ നിന്നും സ്വതന്ത്രരായി. രണ്ട്, പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും സ്വാധീനത്തിൽ നിന്നും നാം സ്വതന്ത്രരായി. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് ഒമ്പത് വചനം പറയുന്നു, യേശു ഈ ലോകത്തിലേക്ക് വന്നത്, ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് പിശാചിന്റെ ആധിപത്യത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും നമ്മെ വിമോചിപ്പിക്കുന്നതിനും സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിനുമാണ്. അപ്പോ രോ എന്നാ പാപത്തിൽ നിന്നും പൈശാചികതയിൽ നിന്നും ഈശോ നമ്മെ സ്വതന്ത്രരാക്കി. പിന്നെയോ രോഗത്തിൽ നിന്നും ഈശോ നമുക്ക് സ്വാതന്ത്ര്യം തന്നു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, അവന്റെ മുറിവിൽ നമുക്ക് സൗഖ്യമുണ്ടെന്ന് പറഞ്ഞു.
പാപം മൂലം വന്ന രോഗങ്ങള് ഈശോയ്ക്ക് സുഖപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ ഈശോ സൗഖ്യം തരും. ഏത് രോഗങ്ങൾ ഈശോയ്ക്ക് സുഖ സുഖപ്പെടുത്തി നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക്, ശാരീരിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ പറ്റും. അടിമത്തത്തിൽ നിന്നും കർത്താവിന് നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ പറ്റും. എത്രയോ പേരാണ് നമ്മുടെ ചുറ്റുപാടും നമ്മുടെ കൺമുമ്പിൽ ഇന്നലകളില് ദുശീലങ്ങളുടെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്നവര് ഇന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അത് ഈശോ കൊടുത്ത സ്വാതന്ത്ര്യമാണ്, അല്ലെങ്കിൽ ഈശോയിലൂടെ സ്വന്തമാക്കപ്പെട്ട സ്വാതന്ത്ര്യമാണ്.